കാസർഗോട്ട് വൻ മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്തുകയായിരുന്ന എം ഡി എം എയുമായി ദമ്പതികൾ ഉൾപ്പെടെ നാലുപേർ അറസ്റ്റിൽ.
ബംഗളൂരുവിൽ നിന്ന് കടത്തിയ നൂറ് gram M D M A police സാഹസികമായി പിടികൂടി. സംഭവത്തിൽ ദമ്പതികൾ ഉൾപ്പെടെ നാലുപേരെ ആദൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് കോട്ടക്കണ്ണി പള്ളി ക്വാർട്ടേഴ്സിലെ പി എം ഷാനവാസ്, ഭാര്യ ഷെരീഫ, ഷാനവാസിന്റെ സഹോദരി ചട്ടഞ്ചാൽ എം എഫ് മൻസിലിലെ പി എം ഷുഹൈബ, മുളിയാർ മാസ്തിഗുഡിലെ എം കെ മുഹമ്മദ് സഹദ് എന്നിവരെയാണ് ആദൂർ എസ് ഐ കെ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിൽ പതിനഞ്ച് കിലോമീറ്റർ പിന്തുടർന്ന് പിടികൂടിയത്. ബോവിക്കാനം കുറ്റിക്കോൽ റോഡിലെ മഞ്ചക്കല്ലിൽ പോലീസ് ജീപ്പ് പ്രതികൾ സഞ്ചരിച്ച കാറിന് കുറുകെയിട്ട് തടഞ്ഞാണ് നാല് ലക്ഷത്തോളം രൂപയുടെ രാസലഹരിക്കടത്ത് പിടികൂടിയത്. ബംഗളൂരുവിൽ നിന്ന് കാറിൽ എം ഡി എം എ കടത്തുന്നുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് സംഘം ആദൂർ പാലത്തിന് സമീപം വാഹന പരിശോധന നടത്തുകയായിരുന്നു. Senior C P O Ajayakumar, driver Harish, C P ഒമാരായ M C Ramya, special squad അംഗങ്ങളായ രജീഷ് കാട്ടാമ്പള്ളി, നിജിൻ കുമാർ തുടങ്ങിയവരും പോലീസ് സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു.